ആ സ്മാർട്ട് ഫോണൊക്കെ ഒന്ന് റെഡിയാക്കി നിങ്ങൾ വെച്ചോ. ഈ ഒരു കളർഫുൾ ലൈറ്റ്സിൽ അവർ രണ്ടുപേരുടെയും ഒരു ഡ്രീമിലേക്ക് അവർ പോകുന്നതും അങ്ങനെയുള്ളൊരു മൊമെന്റ്സ് ഒക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്ന കൂടി കരുതാണ്. സോ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സോങ് അതിന്റെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സന്തോഷമാണ്. അപ്പം ഞാനത് ജ്യോതിസിനോടും അതേപോലെ തന്നെ സജോനോടൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. റെഡി ജ്യോതിസ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സോങ് ഒന്ന് പ്ലേ ചെയ്താൽ അതിനൊരു ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഈ ഒരു ആംബിയൻസ് കുറെ കൂടി കളറാവും. Ready? So ladies and gentlemen, and please put your hands together for the one and only Nihal and Anzal. A huge round of applause, everybody. ഒരു വണ്ടർഫുൾ സ്പേസ് നമ്മൾ കാണാൻ പോകുന്നു. In 3, 2, 1, go. Woo! Hey! Congratulations once again. ഒരു ജന്മം മുഴുവൻ സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് അവരുടെ ലൈഫ് മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യണം ഈ ഒരു സമയത്ത്. Thank you so much. So കുറച്ച് പിക്ചേഴ്സ് നമ്മൾ ഈ ഒരു ആംബിയൻസിൽ എടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. Thanks a lot. അപ്പോൾ ഒരുപാട് സസ്പെൻസുകളും സർപ്രൈസുകളും ഒക്കെ നിറഞ്ഞൊരു മൊമെന്റാണ് നമ്മൾ കടന്നുപോയത്. എല്ലാവർക്കും ഈ കാണുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ്. സോ ഓരോ ക്ലിക്കിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിക്ചേഴ്സ്, അതിന്റെ മൊമെന്റ് ക്യാപ്ചർ ചെയ്യാൻ ഞാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട ക്യാമറമാൻ, ഫോട്ടോഗ്രാഫേഴ്സ് അവരോട് കൂടി റിക്വസ്റ്റ് ചെയ്യാണ്. അതിനൊരു ഭംഗി അത് എക്സ്ട്രീം ആയിട്ട് നമ്മളിങ്ങനെ ഫ്രെയിമിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. രണ്ടുപേരും ആ ഒരൊറ്റ ഫ്രെയിമിൽ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ അതിനൊരു ഭംഗിയാണ്. റൊമാൻറ്റിക് ആയിട്ടുള്ള സോങ്സ് അതൊക്കെ നമ്മൾ പ്ലേ ആയിട്ട് മാറാൻ രണ്ടുപേർക്കും എല്ലാ ആശംസകളും എല്ലാ ബ്ലെസ്സിങ്സും ഈ ഒരു സമയത്ത് നേരുന്നു. നിറഞ്ഞൊരു കയ്യടി, വളരെ ഗംഭീരമായിട്ടൊരു കയ്യടി ഈ ദമ്പതികൾക്കായിട്ട് നമുക്ക് നൽകാം. Congratulations once again, dear Nihal and Anzal.
And all the very best. രണ്ടുപേരുടെയും ഇനി അങ്ങോട്ടുള്ള ലൈഫ് എപ്പോഴും ഇങ്ങനെ ബ്രൈറ്റ് ആയിട്ട് മുന്നോട്ട് പോകട്ടെ. വീഴ്ചയിലും വാഴ്ചയിലും ഒരുമിച്ച് ചേർന്ന് നിന്ന് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് അതുപോലൊരു ലൈഫ് രണ്ടുപേർക്കുമായിട്ട് ഞങ്ങൾ വിഷ് ചെയ്യാണ്. And thank you so much, Denzin. Thanks a lot from the house of Chamayam Events. ഈ ഒരു മൊമെന്റ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നതിന് പ്രത്യേകമായിട്ട് അവരോട് ഇമ്പാക്ട് നിങ്ങൾക്ക് വേണ്ടി നൽകാൻ. ഒരു എൻട്രി ടൈമിൽ ഇവർക്കൊരു ഗ്രാൻഡ് ഇൻട്രഡക്ഷൻ ഒക്കെ നമ്മൾ കൊടുത്തു. അതേപോലൊരു പെർഫോമൻസിന് വേണ്ടിയിട്ട് ഞാൻ ഡാൻസേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യാണ്. Please come. അടുത്ത പെർഫോമൻസിന് വേണ്ടി ഡാൻസേഴ്സ് വേദിയിലേക്ക് വരികയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ഫോട്ടോ സെഷൻ കണ്ടിന്യൂ ചെയ്യാം. എല്ലാവരും റൈറ്റ് സൈഡിലൂടെ മാത്രം എൻട്രി ചെയ്ത് ലെഫ്റ്റ് സൈഡിലൂടെ എക്സിറ്റ് ആവാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. സോ അടുത്തൊരു ബ്യൂട്ടിഫുൾ പെർഫോമൻസിന് വേണ്ടി ഞാൻ എല്ലാ ഡാൻസേഴ്സിനെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ് സ്റ്റേജിലേക്ക്. Hope you enjoy. Thank you all.